ഹലോ, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പായസമാണ്. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ, ഇത് എൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഞാൻ ഉറങ്ങി എണീക്കുമ്പോഴത്തേന് ഒരു പായസത്തിൻ്റെ പരിപാടിയെല്ലാം നോക്കി തുടങ്ങി. വെച്ചാൽ മഴ വരാനാവുന്നതിന് മുമ്പ് വേഗം വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗമാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പരിപ്പ് പ്രഥമനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസെല്ലാം ഇങ്ങനെ നോക്കുവാന്ന്, കാരണം ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല, രാവിലെ ഉറങ്ങി എണീച്ചതേ ഇല്ലൂ. അന്നേരം ഞാനതിനെല്ലാം റെഡിയാവാൻ പോയിട്ടുണ്ടെങ്കിൽ കുറേ കട്ടായി പോകും വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ തന്നെ വീഡിയോ എടുത്തേക്കാന്ന്. ഞാൻ കുറേ ഇൻട്രോ പറഞ്ഞു നോക്കിയിട്ട് ഒന്നും സെറ്റാവുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെല്ലോ പറയുന്നതിൽ ഞാൻ പിന്നെ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് പ്രഥമനാണ്. പരിപ്പ് പ്രഥമൻ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോട്ട്. പിന്നെ ഞാൻ ഇപ്പം നമ്മൾ തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്തിട്ട് വെക്കുന്ന പരിപ്പ്, ഇപ്പം കൂടുതലും പാല് തേങ്ങ പശുവും പാല് വെച്ചിട്ടല്ലേ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കുക കൂടുതൽ ആൾക്കാരും. നമ്മ ഇനി ഇപ്പം ഇന്ന് തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്തിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തേങ്ങ ചിരണ്ടിക്കൊണ്ട് നിൽക്കുവാന്ന്. തേങ്ങ ഞാനും കുറച്ച് ചിരണ്ടി, അങ്ങനെ തേങ്ങ ചിരണ്ടി തേങ്ങാപ്പാൽ പിഴിയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു മിക്സിയിലടിച്ച് ആക്കി തരാമെന്ന്. അപ്പോൾ പറഞ്ഞു വേണ്ട, ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക, നമ്മൾ പഴയ രീതിക്ക് തന്നെ പിഴിഞ്ഞെടുക്കുക. നല്ല തോർത്തെല്ലാം അതിലെല്ലാം ഇങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് ആ രീതിക്ക് പിഴിയില്ലേ, അങ്ങനെ പിഴിഞ്ഞെടുക്കുവാന്ന്. അപ്പം അതവിടെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, ഒന്നാമത്തെ പാല് പിഴിഞ്ഞെടുക്കുന്നതേ ഇല്ലൂ. അപ്പം അതവിടെ പിഴിയുന്ന ടൈമിൽ ഇവിടെ അച്ഛൻ ഒരു ഉരുളിയിൽ നമ്മളെ പരിപ്പ് പ്രഥമൻ്റെ പരിപ്പില്ലേ അത് വറക്കുന്നുണ്ട്. ഇത് രണ്ട് തരം പരിപ്പാണ് കിട്ടിയത്. അതുകൊണ്ട് ഒന്ന് ആദ്യത്തേത് ചെറിയ പരിപ്പായിരുന്നു, രണ്ടാമത്തെ കുറച്ച് വലിയ പരിപ്പായിരുന്നു. അപ്പം വലിയ പരിപ്പ് ജസ്റ്റ് ഒന്നിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് മറ്റേ ചെറിയ പരിപ്പിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുന്നത്. അന്നേരം ഇതിപ്പം തേങ്ങാപ്പാൽ ഒന്നാം പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര പാടാണ്, മറ്റേ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഉണ്ടെങ്കിൽ എളുപ്പമാവും. അപ്പോൾ ഇതിങ്ങനെ പിഴിഞ്ഞെടുത്ത് ഒന്നാം പാല് രണ്ടാം പാല് മൂന്നാം പാല് എന്നുള്ള രീതിക്ക് അടാക്കി വെച്ചതാണ്. ഒന്നാം പാല് എടുത്തു വെച്ചു, രണ്ടാം പാലും പിഴിഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ ഇതെടുക്കുന്നത് മൂന്നാം പാലാണ്. ഞാനിത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് കട്ട് കട്ട് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നത് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ പാല് ഇവിടെ പിഴിഞ്ഞെടുത്ത് അതും കൂടെ റെഡി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായി. അതിനുശേഷം ഒരു കലം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആ ചൂട് നമ്മൾ വറുത്ത് വെച്ച പരിപ്പില്ലേ, കുറച്ച് നെയ്യ് ഒഴിച്ച് വറുത്ത് വെച്ച പരിപ്പിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ആ വെള്ളം ചൂടൊക്കെ അതിലേക്ക് ഇട്ടത് വേവിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റല്ല നല്ലോണം വെന്ത്, എന്നാലും വെന്തിങ്ങനെ പായസം അങ്ങനെ അതിനകത്തേക്ക് അലിഞ്ഞു പോകാൻ പാടില്ല, ഒരു ചെറുങ്ങനെ കടിക്കുന്ന രീതിക്ക് കിട്ടണം. അപ്പം അതിൻ്റെ വെള്ളമെല്ലാം വറ്റി അതൊരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിനി. ഉരുളിയിലേക്ക് മാറ്റി അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം അതങ്ങോട്ടെടുത്ത് മാറ്റി വെച്ചു. എനിക്കിത് കറക്റ്റായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല, എനിക്കത് പായസം വെക്കാൻ അറിയാത്തതുകൊണ്ടാണല്ലോ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് പായസം വെച്ചതാന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വീട്ടിൻ്റെ ഉള്ളിലാക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോയും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെട്ടത്തിന് വേണ്ടിയിട്ടാണ് വീട്ടിൻ്റെ ഉള്ളിലാക്കാണ്ട് പുറത്താക്കാന്ന് ഞാൻ പറഞ്ഞത്.
എന്നിട്ട് വെല്ലം കൂടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവൊന്നും എന്നോട് ചോദിക്കാൻ പാടില്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം വെല്ലവും കൂടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പം അത് എന്നിട്ട് മറ്റേ പരിപ്പെല്ലാം കൂടെ വെള്ളം വറ്റി സെറ്റായതിന് ശേഷം അതിലേക്ക് ആ വെല്ലം ഉരുക്കിയത് ആ ചൂടോടെ തന്നെ ഒഴിക്കുന്നുണ്ട്. തണുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ടൈറ്റായി പോവും. അപ്പോൾ ചൂടോടെ തന്നെ ഒഴിച്ച് അത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അത് വെച്ചാൽ നമ്മൾ അരിച്ചൊഴിക്കുന്ന വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കരട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെല്ലവും കൂടെ ഒഴിച്ച് അത് വീണ്ടും ആ ഉരുളി അടുപ്പത്തേക്ക് വെച്ച് ഇനി അത് ഇളക്കിയിട്ട് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കുറുക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച വെള്ളവും ബാക്കിയുള്ള വെള്ളവും ഉണ്ടല്ലോ, എല്ലാ വെള്ളവും വറ്റിയിട്ട് നല്ല ടൈറ്റായി വരണം. അങ്ങനെ നമ്മളിത് ഒരു ഭയങ്കര ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. എന്നാലും അങ്ങനെ ആക്കിയെടുത്താൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിങ്ങനെ വളവള പറയേണ്ട ആവശ്യമില്ല, കാരണം ഇത് നിങ്ങൾക്ക് നോക്കിയിട്ട് തന്നെ മനസ്സിലാവും. ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ശരിക്കും തെറ്റിപ്പോലെ, കാരണം എനിക്കിത് ചെയ്യാനറിഞ്ഞുകൊണ്ട്. ഞാൻ പിന്നെ ഒരു ദിവസം തോന്നി അപ്പം ഇങ്ങനത്തെ പായസം കൂടി എന്തോ ഒരു ഇൻസ്റ്റയിൽ എന്തോ ഒരു വീഡിയോ കണ്ടായിരുന്നു തോന്നിയാണ്, ഒരു ഗ്ലാസ് പായസം കണ്ടായിരുന്നു, കുറച്ച് പരിപ്പ് പ്രഥമൻ കുടിച്ചിട്ട് കുറേ നാളായല്ലോ. അങ്ങനെ പിന്നെ അച്ഛനോട് പറഞ്ഞത് നമുക്ക് എന്നാൽ പരിപ്പ് പ്രഥമൻ വെച്ചാലോ എന്ന്. അച്ഛൻ നല്ല സൂപ്പറായിട്ട് പായസമെല്ലാം മാത്രം അച്ഛൻ നല്ല സൂപ്പറായിട്ട് വെക്കും. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കണ്ടില്ലേ, ഇങ്ങനെ നല്ല ടൈറ്റായി കുറുകി വരണം. ഇങ്ങനെ കുറുകി വന്നതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിക്കാൻ, അല്ല പക്ഷേ സോറി മൂന്നാം പാൽ ഒഴിക്കാൻ. മൂന്നാം പാല് എല്ലാം അരിച്ചരിച്ച് ഒഴിക്കണം, കാരണം അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു അതിൻ്റെ കരടെല്ലാം കൂടെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയും കൂടെ വന്നിട്ടുണ്ടായിനി, അവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ ഇളക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ അടിയിലൊരു കരടുണ്ടാവും പോലും. അതങ്ങനെ ഇളക്കി ഒഴിക്കേണ്ടത് അതിൻ്റെ അടിയിലങ്ങനെ കിടന്നാൽ അത് ഒഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഞാൻ അവരങ്ങനെ ഒഴിച്ച് കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ അരിപ്പ് വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങളാകുമ്പോൾ അതങ്ങനെ ഇളക്കി ഒഴിക്കണ്ട, അതിങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ചിരട്ടയിലൊരു കറുത്ത സാധനം ഇങ്ങനെ അടി ഊറി കിടക്കുന്നുണ്ടാവും, അതങ്ങ് കളഞ്ഞാൽ മതി. എന്നിട്ട് പിന്നെ നമ്മളത് അതും കൂടെ ഇട്ട് നല്ലോണം ഇളക്കി തിളപ്പിച്ച് കുറുക്കി വെച്ചാൽ ആ മൂന്നാം പാലെന്ന് വെച്ചാൽ കുറച്ച് ലൂസ് പാലല്ലേ, കുറച്ച് വെള്ളം കൂടുതലുണ്ടാവും അതിന്. അപ്പോൾ അത് ഇങ്ങനെ തിളപ്പിച്ച് കുറുക്കി എല്ലാം കൂടെ ഉരുക്കിയെടുത്ത് അതിൻ്റെ സൈഡിൽ നിന്നെല്ലാം തുടച്ചിട്ട് നല്ല ക്ലിയറാക്കി സെറ്റാക്കി എടുത്ത് അത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അത് നല്ലോണം വറ്റിയതിന് ശേഷം വേണം ഇനി നമ്മളിലേക്ക് എന്തൊഴിക്കാൻ, രണ്ടാം പാലാന്ന് തോന്നുന്നു, രണ്ടാം പാലോ തേങ്ങ അല്ല പശുവും പാലോ എല്ലാ പാലും കൂടെ ഒഴിച്ചിട്ട് ഇതാക്കുന്ന നല്ല നല്ല നമ്മളെ ട്രഡീഷണൽ പഴയ രീതിയിലാക്കുന്ന രീതിക്കാണ് നമ്മ ഇത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ തിളച്ച് കുറുക്കി എടുക്കുന്നുണ്ട്. അത് എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അടുത്ത പാലൊഴിക്കും. ഞാനിങ്ങനെ പറയണ്ട, കാരണം എനിക്കിനി അടുത്ത പാലൊഴിക്കുന്നെന്നുള്ളത് മറന്നുപോയി. അത് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ. ആ ഒഴിച്ച് രണ്ടാം പാല്.
രണ്ടാം പാലൊഴിച്ച്, രണ്ടാം പാൽ അരിച്ചിട്ട് രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. ആ രണ്ടാം പാലും കൂടെ ഒഴിച്ച് അത് ജസ്റ്റ് തിളക്കണം. ഇത് ഒരുപാട് കുറുകണം. വെച്ചാൽ രണ്ടാം പാൽ കുറച്ചും കൂടെ കട്ടിയില്ല പാലാണ്. അപ്പോൾ ഇത് പരിപ്പും കൂടെ ആയതുകൊണ്ട് ഇനി ഭയങ്കര ഇതല്ലേ. പരിപ്പ് മാത്രമല്ല, ഇതിനകത്ത് ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. നമ്മുടെ ചോറില്ലേ, നമ്മളെ ഉണക്കലരി, അതും കൂടെ വേവിച്ച് കുറച്ച് ഒരു പിടി ഉണക്കലരിയും കൂടെ വേവിച്ചിട്ട് അതും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എനിക്കത് ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് രണ്ടാം പാലൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് തന്നെ നമ്മൾ പശുവും പാലും കൂടെ ഒഴിക്കും. ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് രണ്ടും കൂടെ ഒഴിച്ച് ഒന്ന് നല്ല വൃത്തി തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം ഇനി നമുക്കിത് മാറ്റി വെക്കാൻ. കാരണം ഇതിൽ അച്ഛൻ ഞാൻ കണ്ടിട്ടുള്ളത് ഇത് മറ്റേ പാൽ നല്ലോണം തിളച്ചു, അതിന് ശേഷം എടുത്ത് വെക്കും. ഇതിൽ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടല്ല ഒന്നാം പാൽ ഒഴിക്കുന്നത്. അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ എടുക്കാൻ മിസ്സായിപ്പോയി. അച്ഛൻ അതിൽ ഒന്നാം പാൽ കുറച്ച് ഒരു കുറച്ച് പാത്രത്തിൽ അതിലേക്ക് നമ്മൾ ഏലക്ക, ഗ്രാമ്പു ആ സംഭവങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം പൊടിച്ചത്, ചുക്ക്, ഏലക്കയും ഗ്രാമ്പും ചുക്കും കൂടെ വറുത്ത് പൊടിച്ചിട്ട് അച്ഛൻ ആ ഒന്നാം പാൽ കലക്കി വെച്ചിട്ടുണ്ടായിന്. അതെൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. അതെല്ലാം കൂടെ കലക്കിയതെല്ലാം കൂടെ അച്ഛൻ അതിലേക്ക് ഒഴിച്ച് ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് അത് പാലൊഴിച്ച് ഇത് പായസം ഒഴിച്ച് തിരിച്ച് എല്ലാം കൂടെ ഇളക്കി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അച്ഛൻ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കുന്നില്ല, ആ ചൂടിന് മതി എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം നമ്മളൊരു പാത്രം വെച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്ത് അതിലേക്കിട്ട നല്ല അടിപൊളി നല്ല കുറുകിയ പായസം കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായിന്. നല്ല തണുപ്പിച്ച് ഫ്രിഡ്ജിലെല്ലാം വെച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് ഉണ്ടായിന്. ആ ഏച്ചിക്കും കുറേ കൊടുത്തു വിട്ട് അടുത്തെല്ലാം വീട്ടിലെല്ലാം കൊടുത്ത് നമ്മളും കൊണ്ടുവന്ന് 3-4 ദിവസം പായസം കുടിച്ച്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു അടിപൊളിയായ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, thank you.